K S F E ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥത കാരണം തനിക്കും സഹോദരനും ഉണ്ടായത് കോടികളുടെ നഷ്ടമെന്ന് പ്രവാസി വ്യവസായിയായ ജോർജ്ജ് വർഗ്ഗീസ്. ചിട്ടിയുടെ കാലാവധി പൂർത്തിയായിട്ടും പണം നൽകാതെ ഉദ്യോഗസ്ഥർ പണയവസ്തുവിന്റെ പേരിൽ കബളിപ്പിച്ചുവെന്നാണ് ജോർജ്ജ് വർഗ്ഗീസ് ആരോപിച്ചത്. K S F E chitty മൂലം തനിക്കുണ്ടായ നഷ്ടങ്ങൾ കോടികളാണ്. കോടിക്കണക്കിന് രൂപയുടെ കടബാധ്യതകളുമായാണ് ബിസിനസ് നടത്തുന്നത്. കേരളത്തിൽ സാധാരണ കണ്ടുവരാറുള്ളതുപോലെ ആത്മഹത്യ ചെയ്താൽ മാത്രമേ വിഷയം ശ്രദ്ധിക്കപ്പെടൂ എന്നതിനോട് വിയോജിപ്പുള്ളതുകൊണ്ടാണ് പ്രതിഷേധവുമായി മുന്നോട്ട് വരുന്നതെന്ന് ജോർജ്ജ് വർഗ്ഗീസ് പറഞ്ഞു. ഹൈക്കോടതിയിലെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ കക്ഷികളായ തന്നെയും ജ്യേഷ്ഠൻ ടോം ജോർജിനെയും കേട്ടതിന് ശേഷം കേസിൽ ഒരു മാസത്തിനകം തീർപ്പ് കൽപ്പിക്കണമെന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി വിധിച്ചിരുന്നു. ഈ കോടതി വിധിയെ വളരെ നിസ്സാരവൽക്കരിച്ചാണ് കെ എസ് എഫ് ഇ പരിഗണിച്ചത്. കെ എസ് എഫ് ഇക്ക് സോഫ്റ്റ്വെയർ ഇല്ലാത്തതുമൂലം ഉണ്ടായ തങ്ങളുടെ നഷ്ടം സഹിച്ചു കൊള്ളണമെന്നാണ് കെ എസ് എഫ് ഇ അധികൃതർ പറയുന്നത്. ഹൈക്കോടതി വിധിച്ചിട്ടും ഇതാണ് അവസ്ഥയെങ്കിൽ എന്തു ചെയ്യണമെന്നും ജോർജ്ജ് വർഗ്ഗീസ് ചോദിക്കുന്നു. ആന്തൂരിലെ മറ്റൊരു സാജനാകാൻ തൽക്കാലം ഉദ്ദേശിച്ചിട്ടില്ല. ഈ രീതിയിലാണെങ്കിൽ മറ്റൊരു സാജനാകേണ്ടി വരും. ആകേണ്ടി വന്നാൽ എല്ലാവരെയും അറിയിച്ചിട്ടേ ചെയ്യൂ. അതല്ലേ ആണത്തം. തൽക്കാലം വീണ്ടും പൊരുതാൻ പണത്തിനു വേണ്ടി അയർലൻഡ് വിസ വീണ്ടും പുതുക്കിയെന്ന് ജോർജ്ജ് വർഗ്ഗീസ് പറയുന്നു. പതിമൂന്ന് ബ്രാഞ്ചിൽ ചിട്ടികൾ നിലവിലുണ്ട്. എഴുപത്തഞ്ച് ചിട്ടികൾ പിടിച്ചതും രണ്ടു കോടിയുടെ ചിട്ടികൾ പിടിക്കാനുമുണ്ട്. അഞ്ച് ബ്രാഞ്ചുകളിലായി അഞ്ചു കോടിക്ക് മുകളിൽ വാല്യുള്ള ഒൻപത് വസ്തുക്കൾ ജാമ്യം നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൊറോണ മൊറട്ടോറിയം പ്രഖ്യാപിച്ച് ഒൻപത് മാസം ചിട്ടി മുടക്കിയിട്ട് തിരിച്ചടവ് കുറയ്ക്കാൻ ദീർഘതവണകളുള്ള നാൽപ്പത് ലക്ഷത്തിലേറെ ചിട്ടികൾ പിടിച്ചിട്ടു. മൊറട്ടോറിയം തീർന്നപ്പോൾ കുടിശ്ശികയിലേക്ക് അടയ്ക്കാൻ അപേക്ഷ നൽകി. മണർക്കാട് ബ്രാഞ്ചിൽ ഫയൽ കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥർ ഞങ്ങൾ കെ എസ് എഫ് ഇയിൽ ഒരു വസ്തു മാത്രമാണ് ഈടു നൽകിയിരിക്കുന്നത് എന്ന് തെറ്റായി ധരിച്ച് കാര്യങ്ങൾ നീക്കിയതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം. ഇതുമൂലം വീതപ്പലിശ നഷ്ടപ്പെട്ടതും പലിശയും കൂടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ കൂടുതലായി കെ എസ് എഫ് ഇക്ക് അടയ്ക്കേണ്ടി വരും. വിവരാവകാശം നൽകിയെടുക്കുന്ന മറുപടികളിൽ ഈടായി നൽകിയ രണ്ട് വസ്തുക്കളുടെ ആധാരം അവരുടെ കയ്യിലില്ല എന്നാണ് കാണുന്നത്. ആ വസ്തുവിന്റെ റവന്യൂ റിക്കവറി നോട്ടീസ് അയച്ചിട്ടുമില്ല. ആ ആധാരങ്ങൾ ഇനി തങ്ങൾ തന്നെ കണ്ടുപിടിക്കേണ്ട അവസ്ഥയിലാണ്. തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാൻ വസ്തുവിന്റെ വാലുവേഷൻ കുറവാണ് എന്ന് കളവ് പറയുന്നു. തുക സംബന്ധിച്ച വിവരാവകാശ രേഖയിൽ മുപ്പത്തി ഒമ്പത് ലക്ഷത്തി എൺപത്തയ്യായിരം വാലുവേഷൻ ഉള്ളുവെന്നും അതിനാലാണ് ചിട്ടികൾ നൽകാൻ കഴിയാതിരുന്നതെന്നും ഇപ്പോൾ കളവായി പറയുന്നു. അതിനാലാണ് ചിട്ടി പാസാക്കാൻ സാധിക്കാത്തത് എന്നാണ് കെ എസ് എഫ് ഇയുടെ വാദമെന്ന് ജോർജ്ജ് വർഗ്ഗീസ് പറയുന്നു. നാൽപ്പത് ലക്ഷത്തിന്റെ ചിട്ടികൾ പിടിച്ചിട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ തൊണ്ണൂറ്റിരണ്ട് ലക്ഷത്തിന്റെ ചിട്ടികൾ പിടിച്ചിട്ട് പണം കൈപ്പറ്റാൻ സാധിച്ചിട്ടില്ല. പിടിക്കാനുള്ള ചിട്ടികൾ രണ്ട് കോടിയിലേറെയുണ്ടെന്ന് ജോർജ്ജ് വർഗ്ഗീസ് പറയുന്നു. എൺപത്തി ഒന്നായിരം കോടിയിലധികം രൂപ വിറ്റുവരവും അറുന്നൂറ്റി എൺപത് ബ്രാഞ്ചുകളും എണ്ണായിരത്തി മുന്നൂറ് സ്റ്റാഫുകളും അമ്പത് ലക്ഷത്തോളം ഇടപാടുകാരുമുള്ള കെ എസ് എഫ് ഇക്ക് എൺപത്തൊന്നായിരം കോടി പോയിട്ട് എട്ട് കോടി രൂപയുടെ ബിസിനസ് നടത്താനുള്ള ബാക്കപ്പ് സംവിധാനം ഇല്ല എന്നതാണ് തന്റെ അനുഭവമെന്നും കഴിഞ്ഞ ഇരുപത് വർഷമായി കെ എസ് എഫ് ഇയുടെ കസ്റ്റമറാണെന്നും ജോർജ്ജ് വർഗ്ഗീസ് പറയുന്നു.